ഇന്ന് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി ഭാഗത്ത് നമുക്ക് ചെറുതേനീച്ച കോളനി ഒരു മുപ്പതെണ്ണം ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതും സ്റ്റാൻഡും കൂടി നമ്മൾ കാറിൽ കൊണ്ടുപോയി അവിടെ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തു. അവിടെ കഴിഞ്ഞ വർഷം കൊടുത്ത കുറച്ച് കോളനി നമ്മൾ തേനൊക്കെ എടുത്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോവാണ്. പകലാണ്, രാത്രി തേനീച്ച കോളനിയൊക്കെ നമ്മൾ ടാപ്പ് ചെയ്ത് പകലാണ് കൊണ്ടുപോകുന്നത്.
സന്തോഷം തോന്നുന്നു. കൊള്ളിച്ചില്ല ഞാൻ ഇനി.
ഓക്കേ, നമ്മളെ മിഷൻ സക്സസ്. ഇനി അവിടെ സേഫ് ആയിട്ട് എത്തിയാൽ മതി. എന്നിട്ട് രാത്രി തന്നെ നമുക്ക് നിങ്ങളെ സ്റ്റാൻഡിലൊക്കെ സെറ്റ് ചെയ്ത് വേണ്ട, നമുക്ക് രാവിലെ സെറ്റ് ചെയ്യാം. ഇതൊന്ന് രാത്രി വെച്ചിട്ട് രാവിലെ സെറ്റ് ചെയ്യാം. നടുവിലൊരാള് ഹായ്,
എന്ത് തോന്നുന്നു?
ഇത്രയും സജ്ജീകരണം എവിടെ കിട്ടാറേ? Luxury life. എന്താണ് സ- പ്രേക്ഷകരോട് പറയാനുള്ളത്? ആരും അനുകരിക്കരുത്. നിങ്ങളുടെ വീട്ടിലോ സൈറ്റിലോ ഇതുപോലെ അത് ചെറുതേനീച്ച കോളനികൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി. ഞങ്ങളുടെ താഴെ കൊടുത്ത നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലും ചെറുതേനീച്ച കോളനി ഈസി ആയിട്ട് വളർത്താൻ കഴിയും ഞങ്ങളെ സപ്പോർട്ടോട് കൂടി.